ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപികമാരുമൊത്ത് ലീലകളാടുന്നതാണ്. രണ്ടാമത്തെ ചിത്രം ശ്രീ ഹനുമാൻ സ്വാമി ലങ്കാപുരിയിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ നാഗാസ്ത്രമേറ്റ് ബോധരഹിതരായി കിടക്കുന്ന രാമലക്ഷ്മണന്മാരുടെയും അനുയായികളുടെയും അടുത്തേക്ക് അവരുടെ ജീവൻ രക്ഷിക്കാനായി മൃതസഞ്ജീവനിയുമായി പോകുന്നതാണ്. ഞാൻ ഓം ചൊല്ലുന്നതിനിടയിൽ നിങ്ങൾ ഈ ചിത്രങ്ങളിലൊന്ന് മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ചിത്രം നിങ്ങളുടെ സ്വഭാവവും അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഗുണദോഷങ്ങൾ, അതുപോലെ വരാൻ പോകുന്ന വർഷം പുതുവർഷം 2024 ഗുണദോഷങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ജ്യോതിഷത്തിലൂടെ, ഈ ജ്യോതിഷ കാർഡ് തൊടുകുറി ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇത് പൊതുവേയുള്ളൊരു ഫലമാണ്. ചെറിയ വ്യത്യാസങ്ങൾ ഓരോരുത്തരുടെയും ദേശകാലം അനുസരിച്ച് ഉണ്ടായെന്നിരിക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ചിത്രം ശ്രീ ഹനുമാൻ സ്വാമി മൃതസഞ്ജീവിനിയുമായി പോകുന്നതാണ് എങ്കിൽ, ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലങ്കാപുരിയിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ നാഗാസ്ത്രമേറ്റ് ബോധരഹിതരായി കിടക്കുന്ന രാമലക്ഷ്മണന്മാരുടെയും അനുയായികളുടെയും ജീവൻ രക്ഷിക്കാനായി മൃതസഞ്ജീവനിയുമായി ഋഷഭാദ്രിമലയിലേക്ക് പോയി ഔഷധസസ്യങ്ങളുടെ പേരുകൾ ഓർക്കാൻ കഴിയാത്തതിനാൽ ഋഷഭാദ്രി മല തന്നെ അടർത്തിയെടുത്ത് കൈകളിൽ താങ്ങി ലങ്കാപുരിയിലേക്ക് പോകുന്ന ശ്രീ ഹനുമാൻ സ്വാമിയുടെ ചിത്രമാണ്. ഈ ദൃശ്യമാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ കാണപ്പെടുന്നത്. എന്നാൽ അതനുസരിച്ച് അവരിൽ നിന്ന് നിങ്ങൾക്ക് നല്ല വാക്കോ അല്ലെങ്കിൽ മറ്റ് ഗുണങ്ങളോ പിന്നീട് കിട്ടിയെന്ന് വരില്ല. താൽക്കാലികമായി നിങ്ങൾക്ക് ചില ഗുണങ്ങൾ അല്ലെങ്കിൽ നല്ല വാക്കൊക്കെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് വരും. പിന്നീട് എല്ലാം അത് ജലരേഖകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങളവരെ സഹായിക്കുന്നു. പക്ഷേ അതനുസരിച്ച് അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നന്മ കിട്ടുന്നില്ല. അത് കുടുംബത്തിലായാലും സുഹൃത്ത് ബന്ധങ്ങളിലായാലും മറ്റ് ഏത് നിലയ്ക്ക് ആയാലും. എങ്കിലും നിങ്ങൾ വീണ്ടും വീണ്ടും സഹായിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വീട്ടിലേക്ക് ഉള്ള ഉപകാരത്തേക്കാൾ കൂടുതൽ നാട്ടുകാർക്കാണ് നിങ്ങൾ ഉപകാരം പലപ്പോഴും ചെയ്യുന്നത്. ഇത് തന്നെ പലപ്പോഴും കുടുംബത്തിൽ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാവുന്നുണ്ട്. 2024 പുതുവർഷം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ അതിൻ്റെ തുടക്കത്തിൽ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെയുള്ള മാസങ്ങളിൽ വിചാരിച്ച പോലെ കാര്യങ്ങൾ സ്പീഡായി നടന്നെന്ന് വരില്ല. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ശ്രമം നിങ്ങൾ കൈവിടരുത്. നിങ്ങൾ വീട് പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് നിങ്ങൾക്ക് ഇറങ്ങാവുന്നൊരു സമയമാണ്. പക്ഷേ കാര്യങ്ങൾ കുറച്ച് മന്ദഗതിയിലായിരിക്കും തുടക്കത്തിൽ. എന്നാൽ മാർച്ചിന് ശേഷം കാര്യങ്ങൾക്ക് കുറച്ചും കൂടി ഒരു സ്പീഡ് വരുന്നതാണ്. അതുപോലെ തന്നെ വിവാഹാലോചനകൾ നിങ്ങളിൽ പലർക്കും വരികയും മെയ് ജൂണോട് കൂടിയിട്ട് അതിനുള്ള സമയമൊക്കെ ആവുകയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഈ സന്താന സൗഭാഗ്യം ഇല്ലാതെ ഇരിക്കുന്നവർക്ക് അതിനുള്ളൊരു സമയമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അതുപോലെ ഈ ധനലാഭം പലപ്പോഴും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരാം. അത് ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ നിന്നായാലും മറ്റ് ബിസിനസ്സിൽ നിന്നായാലും അങ്ങനെ എല്ലാം കൊണ്ടും നോക്കിയാലും നിങ്ങൾക്ക് സ്വല്പം ബുദ്ധിമുട്ട് തുടക്കത്തിൽ അനുഭവിക്കുമെങ്കിലും എല്ലാം കൊണ്ടും 2024 നിങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല വർഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി ശ്രീകൃഷ്ണ ഭഗവാനും ഗോപികമാരുമായിട്ടുള്ള ചിത്രമാണ് കിട്ടിയതെങ്കിൽ നിങ്ങളെപ്പോഴും സന്തോഷവാനായിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് വൈതരണികൾ തരണം ചെയ്യേണ്ടി വരും, ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വരും. പക്ഷേ ഒടുവിൽ വിജയം തന്നെയാണ്. ധാരാളം വ്യക്തികളുമായി ഇടപഴകാൻ നിങ്ങൾക്ക് താല്പര്യം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ക്യാരക്ടർ അനുസരിച്ച് അങ്ങനെയാണ് പറയുന്നത്. അത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും പ്രത്യേകത കൊണ്ടാണ്. ബാല്യകാലം മുതൽക്ക് നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ്, വിദ്യാഭ്യാസ കാലത്ത് പ്രത്യേകിച്ച്. എന്നാൽ എങ്ങനെയോ അതൊക്കെ തരണം ചെയ്ത് വരികയുണ്ടായി. അറിഞ്ഞോ അറിയാതെയോ ഒന്നിൽ കൂടുതൽ പേർ യൗവനകാലത്ത് നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് കാണുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. സാമ്പത്തികമായി വലിയ കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ ഇതുകളൊന്നും നിങ്ങൾക്ക് സമ്പാദിക്കാനൊന്നും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് താനും. നിങ്ങളെ സംബന്ധിച്ച് ഈ പുതുവർഷം, അതായത് 2024 ജനുവരി മാസം വളരെ ഉത്തമമായിട്ടുള്ള സമയമാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെ അധീനതയിൽ വന്നു ചേരും. എന്നാൽ അതിന് നമ്മൾ വരുന്ന സന്ദർഭങ്ങൾ നമ്മൾ അത് ശരിയായിട്ട് വിനിയോഗിക്കണമെന്ന് മാത്രം. ബന്ധുജനങ്ങളെ കൊണ്ട് ചെറിയ ഗുണമെങ്കിലും ഒക്കെ ഉള്ളൊരു സമയമാണ്. നിങ്ങളിൽ പലർക്കും കലാസാഹിത്യാദി കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുള്ളവരാണ്. എന്നാലത് സാമ്പത്തിക ഗുണത്തിലേക്ക് എത്രത്തോളം വഴിതെളിക്കുമെന്ന് പറഞ്ഞാൽ അത് അത്ര വലിയൊരു ഗുണകരമായി തോന്നുന്നില്ല. ആഗ്രഹങ്ങൾ നടന്നു പോകുന്നു എന്ന് മാത്രം. 2024 നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണെങ്കിലും മുൻകോപം മൂലം എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. പരീക്ഷകളിൽ വിജയം നേടാനും അതുപോലെ ഉന്നത പഠനത്തിന് പോകാനൊക്കെ പറ്റിയ സമയമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഈ വരുന്ന ജനുവരി വളരെ നല്ല ഒരു സമയമാണ്. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ.